എല്ലാവർക്കും നമസ്കാരം. ഓണമൊക്കെ വരുമല്ലേ, നമുക്ക് കുറച്ച് ബന്ദിപ്പൂക്കളൊക്കെ വീട്ടിൽ നട്ടുണ്ടാക്കാം. ഈ വർഷം ഇനി നടാൻ സമയമൊന്നുമില്ല. അടുത്ത കൊല്ലത്തേക്കൊക്കെ നമ്മൾ ഗുണ്ടൽപേട്ട പോയിട്ട് ഈ ബന്ദിത്തൈ വാങ്ങാം. ഇതൊരു പാടവരമ്പ പാടത്തിൻ്റെ ഒരു സൈഡ് നട്ടിരിക്കുന്ന കുറേ ബന്ദികളാണ് ഈ കാണുന്നത് കേട്ടോ. ഓണം കണക്കാക്കിയിട്ട് നട്ട് വളർത്തുന്നതാണ്. ഇനി അത്തം തൊട്ട് പത്ത് പത്ത് ദിവസം അവർക്ക് പൂക്കളിടാൻ എവിടെയും പൂവൊന്നും വേണ്ട, പോകണ്ടല്ലോ പൂ വാങ്ങിക്കാൻ. എന്തൊരു വലിപ്പമുള്ള പൂക്കളാണെന്നറിയോ ഇത്. ഒറ്റ കളർ മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഒരു പത്ത് പതിനഞ്ച് പൂവുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും ഒരു ദിവസം അത്തപ്പൂക്കളിടാൻ പറ്റും. ഇതിൻ്റെ ഈ തൈ മാത്രം നട്ടാലേ ഇങ്ങനെ ഉണ്ടാവുള്ളൂ എന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. നമ്മളിതിൻ്റെ വി ഉണങ്ങിയ പൂക്കളൊക്കെ കൊണ്ടുവന്നിട്ട് മുളപ്പിച്ച് നടാറുണ്ട്. ഒരിക്കലും ഇത്ര വലിപ്പവും ഇത്രയ്ക്ക് ഭംഗിയും കിട്ടൂല. ഇതധികം ഹൈറ്റ് ഇല്ലാതെ തന്നെയാണ് പൂക്കൾ നിൽക്കുന്നത് കണ്ടോ. കാറ്റ് പിടിച്ച് പോകാതിരിക്കാനൊരു എന്താ ഒരു കമ്പ് കൊത്തിയിട്ട് കെട്ടിയിട്ടേക്കുക. ഇതൊരു മനോഹരമായ കാഴ്ചയല്ലേ. സ്ഥലമുള്ളവരൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് കുറച്ച് ബന്ദിത്തൈ ഗുണ്ടൽപേട്ട പോയി വാങ്ങിക്കൊണ്ട് വന്ന് നടട്ടോ. ഇവിടെ ഗുണ്ടൽപേട്ടയാണ് എന്നാ ഓർത്തിട്ടാണ് പറയുന്നത്, വേറെ എവിടെയും കിട്ടുമെന്ന് എനിക്കറിയില്ല. നിങ്ങളൊക്കെ ഈ അടുത്ത ഓണമാകുമ്പോഴേക്കും ഇങ്ങനെ നമ്മുടെ മുറ്റത്ത് നമുക്ക് ഉള്ള സ്ഥലത്ത് കുറച്ച് നല്ല ബന്ദിത്തൈകളൊക്കെ നട്ട് പൂക്കളൊക്കെ ഉണ്ടാക്കി അത്തത്തിന് പൂക്കളിടാൻ തുടങ്ങാം. എന്തൊരു വിലയാണ് പൂവൊക്കെ വാങ്ങാൻ. ഒറ്റ കളറേ ഉള്ളൂ കേട്ടോ, ഓറഞ്ച് കളറ്, എന്താ തീമഞ്ഞ കളറല്ലേ. ഒരു ഭാഗത്ത് നെൽകൃഷി, ഒരു ഭാഗത്ത് പൂക്കൾ. എന്തല്ലേ ഭംഗി കാണാൻ, നല്ല കാഴ്ച.